നമ്മള് നാട്ടിലത്തെ അതേ ഉപ്പേരി കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. മോഡി ഇവിടെ വിസിറ്റിനാണ് കേട്ടോ. ഓൾറെഡി അതേ ദിവസം തന്നെയാണ് നമ്മൾ വന്നത്. കഞ്ഞിക്കൂർക്കലിന്റെ ഇല ആണെന്നാ പറയുന്നത് സിനി, എനിക്കറിയില്ല. അതിനല്ലേ ഉറപ്പല്ലേ? മുളയിൽ വളർത്തുക കേട്ടോ, കഞ്ഞിക്കൂർക്കൽ മുളയിൽ വളർ. ഇവിടെ ഒരുപാട് വിദേശികളുണ്ടാവും കേട്ടോ. അപ്പൊ നമ്മള് ഇവിടേക്ക് എത്തി. ഇന്ത്യന്റെ ഫ്ലാഗൊക്കെ കണ്ടെങ്കിൽ ഇതിന്റെ അകത്താട്ടോ മോഡി ഉള്ളത്, പ്രസിഡന്റിന്റെ. നമ്മള് മോഡി വരുന്ന വകയിലാണ് കേട്ടോ അതൊക്കെ, മോഡിന്റെ ഫോട്ടോ ഒക്കെ. പിന്നെ എല്ലാ സ്ഥലത്തും വെക്കല്ലേ മൂപ്പരാള്. എവിടേക്കാ?
ശ്രീലങ്ക.
ശ്രീലങ്ക, കൊളംബോ. അത് ശരി. അപ്പൊ ഇതാണ് നമ്മളെ ശ്രീലങ്കൻ ഫുഡ്. നമ്മളെ ഫുഡുകളൊക്കെ തന്നെ അതിന് കുറച്ചൊരു ഡിഫറെന്റ് ഡ്രൈ ഫീലിങ്ങിലേക്കൊക്കെ കൊണ്ടുവരും. പപ്പടം, ഉപ്പേരി, റൈസൊക്കെ കണ്ടില്ല നിങ്ങള്? വാവ്, എന്താ സംഭവം! ബീച്ചില് കുളിച്ചടിച്ച് പൊളിക്കാനുള്ള സ്ഥലമാണല്ലോ. ഹായ്, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? സുഖല്ലേ? അപ്പൊ നമ്മളെ Malabar to China 7 countries 1 month trip. Okay, no budget control with family. ആ ട്രിപ്പിന്റെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് കടക്കുകയാണ്. അപ്പം നമ്മൾ ചെന്നൈ എയർപോർട്ടിലേക്ക് പോകട്ടോ. നമ്മൾ ഇന്നലെ കഴിഞ്ഞ് പോണ്ടിച്ചേരിയിൽ നിന്നും ചെന്നൈ എയർപോർട്ടിലേക്ക് പോകുമ്പോൾ നമ്മൾ ഇതേപോലെ ഒരു ചായ ഒക്കെ കുടിക്കുന്നത്, ഇസ അവിടെ ഇരിക്കുന്നുണ്ട്. ഒരു ചായ ഒക്കെ കുടിച്ചിട്ട് നമ്മൾ തുടങ്ങുകയാണ്. അപ്പൊ നമ്മളെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കൊളംബോ യാത്രകളാണ് കേട്ടോ. വീണ്ടും വീണ്ടും സ്വാഗതം. അപ്പൊ നമ്മള് ഇവിടെ ചായക്ക് ഇറങ്ങിയ സമയത്ത് എന്താണ് ഇതെന്താ സാധനം?
കഞ്ഞിക്കൂർക്കന്റെ ഇല.
കഞ്ഞിക്കൂർക്കലിന്റെ അല്ലേ? കഞ്ഞിക്കൂർക്കലിന്റെ ഇല ആണെന്നാ പറയുന്നത് സിനി, എനിക്കറിയില്ല. അതിനല്ലേ ഉറപ്പല്ലേ? മുളയിൽ വളർത്തുക കേട്ടോ, കഞ്ഞിക്കൂർക്കല് മുളയിൽ ആ നീ അവിടെ കുഴിച്ചിടില്ലായിരുന്നോ? എനിക്ക് ഇതേമാതിരി നമ്മളെ മുളയിൽ വളർത്താലോ, മണ്ണ് നിറച്ചിട്ടില്ലേ? മുളന്റെ അകത്ത് മണ്ണ് നിറച്ചിട്ട് കഞ്ഞിക്കൂർക്കൽ വളർത്തുക കേട്ടോ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നല്ലൊരു കോഫി ഷോപ്പ് കേട്ടോ അത്, ഹൈവേയിലാണ്.
ഞങ്ങൾ ഈ യാത്രയിൽ ഞങ്ങൾക്ക് ഒരു അടിപൊളി ചാൻസ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഇന്ത്യൻ പ്രൈം മിനിസ്റ്ററെ ഇന്ത്യയിൽ വെച്ചല്ലാതെ ശ്രീലങ്കയിൽ കാണാനുള്ള ഒരു അവസരം ദൈവസഹായം ഉണ്ടെങ്കിൽ നമുക്ക് കാണാൻ കഴിയും. കാരണം എൻ്റെ ഒരു സുഹൃത്ത് അവിടെ നല്ല മിനിസ്ട്രിയിൽ നല്ല ബന്ധമുള്ളതാണ്, അക്കലങ്ക എന്ന പേര്. അപ്പോൾ അക്കലങ്കയായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ അക്കലങ്ക പറഞ്ഞ് ഇന്ന് ഇവിടെ പ്രൈം മിനിസ്റ്റർ ഉണ്ട്, നമുക്ക് കാണാനുള്ള സംവിധാനം നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. 2 ദിവസം അവിടെ ഉണ്ട്. അപ്പോൾ ഞാൻ അതിനുള്ളൊരു ശ്രമത്തിലാണ്. അപ്പോൾ നിങ്ങളൊക്കെ പ്രാർത്ഥിക്കുക, പ്രൈം മിനിസ്റ്ററെ നേരിട്ടിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞാൽ വലിയൊരു ഭാഗ്യമാണ്. അപ്പം നമ്മൾ കൊളംബോ യാത്രയിൽ അതും കൂടി നമ്മളൊരു പ്രത്യേകതയാണ് കേട്ടോ.
എവിടേക്കാ?
Sri Lanka, Colombo. അത് ശരി. അപ്പൊ നമ്മള് എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. അപ്പോ ഇനി ബോർഡിംഗ് കൗണ്ടറിലേക്കാണ് കേട്ടോ. ഇർഫാൻ അതാ. അപ്പൊ നമ്മള് ഫാമിലി ട്രിപ്പ് ഇതാ ഇങ്ങനെ ഹരാക്കി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ എയർപോർട്ടിലേക്ക് ബോർഡിങ്ങിൽ. അപ്പൊ നമ്മൾ ഈ യാത്രക്ക് ഒരുപാട് പ്രത്യേകതകളുണ്ട്. നമ്മൾ പോണ്ടിച്ചേരി, ചെന്നൈ, കൊളംബോ, സിംഗപ്പൂർ ഇങ്ങനെ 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 കണക്ട് ചെയ്തിട്ടാണ് 7 രാജ്യങ്ങൾ പാർട്ട് ചൈന കേട്ടോ നമ്മളെ ട്രിപ്പ്. നമ്മളെ കോർഡിനേറ്റർ ഇസാണ് കേട്ടോ. ഇതാണ് പാസ്പോർട്ട് കൊടുക്കുന്നത്, ബോർഡിങ് എടുക്കുന്നത് ഒക്കെ. ഇസനാണ് നമ്മൾ കോർഡിനേറ്റർ ആക്കിയത്. ഓളാണ് എല്ലാ കൈകാര്യങ്ങളും. ഇസാ കൊടുത്തോ പാസ്പോർട്ട് ഒക്കെ കാണിച്ചോ? ഇവിടെ നമ്മൾ ശ്രീലങ്കൻ എയർലൈൻസിന്റെ കൗണ്ടറിലാണ്. ശ്രീലങ്കൻ ഫ്ലൈറ്റ് നമ്മളെ മിഡിൽ ഈസ്റ്റ്, യൂറോപ്പ്, സിംഗപ്പൂർ നമ്മൾ പോകുന്ന പോലെ അങ്ങനെ പല സ്ഥലത്തേക്കുള്ള സർവീസ് കേട്ടോ. നല്ല അടിപൊളി സർവീസാണ്. അപ്പൊ ഇത് ബോർഡിംഗ് പാസുകളൊക്കെ വന്നു. നമ്മൾ സിംഗപ്പൂർ അടക്കമുള്ള കേട്ടോ. മൊത്തം ബോർഡിംഗ് പാസ് റെഡിയാണ്. ഇനി നമ്മൾ കൊളംബോയില് അടുത്ത കളി അല്ലേ? ബോർഡിങ് കിട്ടി. എനിക്ക് ബിസിനസ് ക്ലാസ് കിട്ടിയോ? ബിസിനസ് ക്ലാസ് കൊളംബോന്ന് അങ്ങോട്ട് കിട്ടുമോ? കിട്ടാം. അങ്ങനെ നമ്മൾ കൊളംബോയിലേക്കുള്ള വലിയ ഫ്ലൈറ്റിലാട്ടോ. എല്ലാ സർവീസും ഓക്കെയാണ്, എല്ലാവരും ഹാപ്പിയാണ്. ഇനി കൊളംബോയിലിട്ടോ. അങ്ങനെ കാലെടുത്ത് വെച്ചോ ഇസ കൊളംബോയില്? ഇസ കൊളംബോയിൽ കാലെടുത്ത് വെച്ചോ? ഇവിടെ ഒരുപാട് വിദേശികളുണ്ടാവും കേട്ടോ ഇവിടുത്തെ ഫ്ലൈറ്റ്. കാരണം ഈ യൂറോപ്യൻസിനും അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ ശ്രീലങ്ക ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നമ്മൾ എമിഗ്രേഷനിലേക്ക് പോവാണ്. എമിഗ്രേഷനിൽ നമുക്ക് വിസ കിട്ടും, പക്ഷെ അത് ഫ്രീ ആയിരിക്കും കേട്ടോ ഇന്ത്യക്കാർക്ക്. അങ്ങനെ നമുക്ക് ട്രാൻസിറ്റ് വിസ അടിച്ചു. കാരണം നമുക്ക് ഒരു മാസത്തിന്റെ ആവശ്യമില്ല, ഒരു മാസം വേണേൽ മാസവും കിട്ടും. പക്ഷെ നമ്മൾ ട്രാൻസിറ്റ് അടിച്ചു. നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പൊ നമ്മൾ പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇവിടെ അതാ ഒരു സെക്യൂരിറ്റി നായിയൊക്കെ ഉണ്ട് കേട്ടോ. ചെക്കിങ്ങിന് ഒരു നായി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫോറിൻ എക്സ്ചേഞ്ച് ഡയലോഗ് ഉണ്ട്, ഹച്ച് ഉണ്ട്, കമ്പനികളൊക്കെ ഉണ്ട്. അങ്ങനെ നമ്മൾ ഔട്ട് സൈഡിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ സെയിം സെറ്റപ്പ് ഒക്കെ തന്നെയാണ്. വെയിലൊക്കെ കുറവാണ്, പക്ഷെ കുറച്ച് ചൂടൊക്കെ ഉണ്ട് കേട്ടോ, ഹ്യൂമിഡിറ്റി ഉണ്ട്. അങ്ങനെ നമ്മൾ നേരെ കൊളംബോയിലേക്ക് പോവാണ്. നമ്മളെ കൂട്ടാൻ അക്കലങ്ക വരുന്നുണ്ട്. വന്നു കഴിഞ്ഞാൽ വണ്ടിയിൽ നമ്മൾ നേരെ വിടും. ഇന്ന് നമ്മളെ ഇന്ത്യന്റെ പ്രധാനമന്ത്രി വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ഇന്ത്യന്റെ പ്രധാനമന്ത്രി വരുന്ന വകയിൽ കണ്ടില്ലേ, ശ്രീലങ്കൻ ഫ്ലാഗും ഇന്ത്യൻ ഫ്ലാഗും കൂടി വെച്ചത്. മോഡി ഇവിടെ വിസിറ്റിനാണ് കേട്ടോ. ഓൾറെഡി അതേ ദിവസം തന്നെയാണ് നമ്മൾ വന്നത്. അപ്പൊ നമ്മൾ ഇതേപോലത്തെ ഒരു വാനാണ് കേട്ടോ ബുക്ക് ചെയ്തത്, ടൊയോട്ടന്റെ. ഈ വാനിൽ നമ്മളിന്ന് ഫുള്ള് അടിച്ച് പൊളിച്ച് കറങ്ങും. ഇതാ അക്കലങ്ക വന്നിട്ടുണ്ട് നമ്മളെ കൂട്ടാൻ. Hi, thank you. Irfan അക്കലങ്ക ആക്കാൻ കൊടുക്കുക. അക്കലങ്ക ഇവിടെ കൂട്ടാൻ വന്നിട്ടുണ്ട്. നമ്മളെ ലഗേജുമായിട്ട് ഇറങ്ങാണ്. നമ്മള് മോഡി വരുന്ന വകയിലാണ് കേട്ടോ അതൊക്കെ. മോഡിന്റെ ഫോട്ടോ ഒക്കെ പിന്നെ എല്ലാ സ്ഥലത്തും വെക്കല്ലോ മൂപ്പരാള്, കണ്ടില്ലേ? ഇവിടെ ഫുള്ള് മോഡിന്റെ പരിപാടി, കൊടി, മോഡിന്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടാണ് കേട്ടോ പരിപാടി.
ഫുള്ള്. ഇനിയിപ്പോ സിറ്റിയിലേക്ക് എത്തിയാലറിയാം ബാക്കി. അപ്പൊ നമ്മള് ഇവിടേക്ക് എത്തി. ഇന്ത്യന്റെ ഫ്ലാഗൊക്കെ കണ്ടെങ്കില് ഇതിന്റെ അകത്താട്ടോ മോഡിയുള്ളത്, പ്രസിഡന്റിന്റെ. കണ്ടില്ല നിങ്ങള്? ഇവിടെ പത്രസമ്മേളനമൊക്കെ നടത്താനുണ്ട്.
No, that Indian flag middle have the round. That is called, you know what is that meaning? Dharma Chakra.
ആ we call Ashoka Chakra. അങ്ങനെ നമ്മള് നേരെ മറീന മോള് വന്നിട്ടോ. മറീനോ മോൾ ഇവിടുത്തെ ഏറ്റവും വലിയ മോളാണ്. മോള്, ഹോട്ടല്, ഒരുപാട് സംഗതികളുള്ള വലിയ സെക്യൂരിറ്റി ഒക്കെ ഉള്ള ഒരു വലിയ സംഗതി കേട്ടോ. സിറ്റിന്റെ മെയിൻ അകത്താണ് മറീനോ മോൾ. അപ്പൊ നമ്മൾ അവിടേക്കാണ് കേട്ടോ വന്നത്, ഫുഡ് കഴിക്കാം, പിന്നെ കുറച്ച് ഇവിടുത്തെ സംഗതികളൊക്കെ കാണാം. ഇവിടെ ടൂറിസ്റ്റുകളൊക്കെ വരുന്ന കണ്ടില്ലേ, അടിപൊളി പ്ലേസ് ആണ്. അപ്പൊ നമ്മള് ശ്രീലങ്കൻ ഫുഡ് കഴിക്കാൻ വെച്ചിട്ടോ ഇവിടെ വന്നിട്ട് ശ്രീലങ്കൻ ഫുഡ് കഴിക്കാൻ. ഇവിടെ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, curries of lamb rice, chicken set. ഇതൊക്കെ നമുക്കിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ, നമ്മള് നാട്ടിലത്തെ അതേ ഉപ്പേരി കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ നിങ്ങള്? ഇതില് റൈസ് ഉണ്ടെങ്കിൽ നമ്മളെ മട്ടർ റൈസ് ഉണ്ട്, പിന്നെ ഇതേപോലെ ഫിഷ്, നമ്മളെ പപ്പടം, കറികള്, മീന്, ഏത് വേണമെങ്കിലും നമുക്ക് ഇതേപോലെ ഫുഡ് കിട്ടും കേട്ടോ. പക്ഷെ നമ്മളിപ്പോൾ നമ്മളെ ലേറ്റസ്റ്റ് ഇപ്പൊ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കില്ല, നമ്മൾ ആവശ്യത്തിന് ഫുഡ് ഓരോന്നും പറയുമ്പോൾ അവരെടുത്ത് തരുന്നത് കേട്ടോ. ഇതാണ് നമ്മളെ ശ്രീലങ്കൻ ഫുഡ്. നമ്മളെ ഫുഡുകളൊക്കെ തന്നെ അതിന് കുറച്ചൊരു ഡിഫറെന്റ് ഡ്രൈ ഫീലിങ്ങിലേക്കൊക്കെ കൊണ്ടുവരും. പപ്പടം, ഉപ്പേരി, റൈസൊക്കെ കണ്ടില്ല നിങ്ങൾ? ഇത് നമുക്ക് തുറക്കാണ്ട് കേട്ടോ. ഇത് ഫിഷ് ഫ്രൈ നമ്മളെ മാതിരി എണ്ണ കൂടുതലാക്കാതെയാണ്, ഓവർ മസാല ഇല്ലാതെ കേട്ടോ. അപ്പൊ ഇത് ഓപ്പൺ ആക്ക്. ഇത് ഒരു പ്ലേറ്റ് ഇതേപോലെ റെവലുണ്ട് കേട്ടോ. നമ്മളെ ഇലയിലുള്ള നമ്മള് ഒരു എന്താ ചട്ടിച്ചോറെന്നൊക്കെ പറയുന്നത് പോലെ ഇവരെ ഒരു ചോറിലാട്ടോ ഐറ്റംസ്, പെരി കാര്യങ്ങളൊക്കെ ഉള്ള എന്തൊക്കെ ഉണ്ട് കുറെ ഐറ്റംസ്. ഇതാ അതിൻ്റെ ഒരു കൂട്ടാനുണ്ട് ഇവിടെ. അതായത് പപ്പടം കാര്യങ്ങൾ ഇത് ഇതിൽ തുറന്നു കേട്ടോ. ഇതേപോലെ തന്നെ ഇവര് ഓപ്പൺ ആക്കി. വലിയ ക്വാണ്ടിറ്റി ഉണ്ട്, പക്ഷെ ഒരു വെറൈറ്റി നമ്മളെ ഫുഡിൽ തന്നെ കുറച്ചൊരു വെറൈറ്റി ആയിട്ടോ. അപ്പൊ കൊളംബോയിൽ ഇപ്പൊ നമ്മള് പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥലം പോർട്ട് സിറ്റി കേട്ടോ. നിങ്ങൾ കേട്ടില്ലേ, ക്രൈസിസിൽ വന്നപ്പോ, ശ്രീലങ്ക ക്രൈസിസിൽ വന്നപ്പോ ചൈന ശ്രീലങ്കൻ അമുക്കി എന്ന് പറഞ്ഞ സ്ഥലമില്ലേ, സൈഡാക്കി ഇൻവെസ്റ്റ് കൊടുത്ത് ഫണ്ട് കൊടുത്ത് കുടുക്കി എന്നൊക്കെ പറഞ്ഞ സ്ഥലം, അത് ഇതിന്റെ ഇൻവെസ്റ്റ്മെന്റ് ആയിരുന്നു കേട്ടോ. ഇപ്പൊ വീണ്ടും ഇതിന്റെ വർക്ക് നടക്കുകയാണ്. ഇത് കടല് ഫില്ല് ചെയ്തിട്ട് ദുബായ് ഒക്കെ ചെയ്യുന്ന പോലെ കടല് ഫില്ല് ചെയ്തിട്ട് ചെയ്ത് വരും കേട്ടോ. ഒരു സിറ്റീനെ തന്നെ അവര് ക്രിയേറ്റ് ചെയ്യണം. കണ്ടില്ലേ നിങ്ങൾ? പോർട്ടിന്റെ തൊട്ട് ചേർന്നിട്ട് കേട്ടോ, കൊളംബോ പോർട്ടിന്റെ ചേർന്നിട്ട് വലിയൊരു സിറ്റിയാ. അപ്പം ഇത് നമ്മള് ദുബായ് മറീന ദുബായ് ഒക്കെ വന്നില്ലേ, അതുപോലെ പാം ദുബായ് ഒക്കെ വന്നതുപോലെ ഇവരൊരു ക്രിയേഷനാണ്. ഇത് ചൈന ആണ് കേട്ടോ ഫുൾ ഇൻവെസ്റ്റ്മെന്റ്. അപ്പൊ ഇതിന്റെ വ്യൂ കാണുന്നില്ലേ നിങ്ങള്? ഇതാണ് ശരിക്കും നമ്മള് ഉണ്ടായിരുന്ന കൊളംബോയിലെ സിറ്റി ബീച്ചിലെ. അപ്പൊ അതിൽ നിന്ന് ഇങ്ങോട്ടേക്ക് അത്രയും നിങ്ങൾ ആ ലോങ് കാണുന്ന അവിടുന്ന് ഇങ്ങോട്ടേക്ക് മണ്ണിട്ട് ഫില്ല്
ചെയ്ത് ഇപ്പൊ നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് ആക്കി മാറ്റിയത് കേട്ടോ. ഇതൊരു പോർട്ട് ഭാഗമാണ്. ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട് ടൂറിസ്റ്റുകൾക്കുള്ള. ഇത് വലിയൊരു എന്റർടൈൻമെന്റ് സെന്റർ കൂടിയാട്ടോ ഇവിടെ ഇവര് സെറ്റ് ചെയ്തത്. സ്റ്റേജ് പരിപാടികളൊക്കെ ഞാൻ കാണിക്കാം. ബീച്ചിൽ ബോട്ടിങ് കാര്യങ്ങൾ, കുളിക്കാനുള്ള സ്ഥലം ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ മ്യൂസിക്കിന് ചെയ്യാനുള്ള ഭയങ്കര രസമായിട്ടുണ്ട് കേട്ടോ. കാണിച്ചു തരാം. വാവ്, എന്താ സംഭവം! ബീച്ചിൽ കുളിച്ചടിച്ച് കുളിക്കാനുള്ള സ്ഥലമാണല്ലോ. ഇത് വേറെ ലെവൽ തന്നെ കേട്ടോ. ഞാൻ അതിന്റെ ഉള്ളിലേക്ക് കാണിക്കാം നിങ്ങൾക്ക്. ഇതൊരു ഇന്റർനാഷണൽ ടൈപ്പിലാണ് സാധനങ്ങൾ ഉള്ളത് മൊത്തം. ഒരു രക്ഷയില്ല. ഈ ബാസ് ഉണ്ടില്ലേ നിങ്ങൾ, മ്യൂസിക്കിന്റെ ബാസ് ഉണ്ടില്ലേ? ഈ ഡെക്കറേഷൻ വരെ സാധനം കേട്ടോ. ഈ കൊട്ട പോലെ ഉണ്ടാക്കുന്നത് ശ്രീലങ്കന്റെ പ്രത്യേകത. പക്ഷെ അതിന്റെ ആ ഒരു ഡെക്കറേഷൻ അടിപൊളിയായിട്ട് ചെയ്ത് നന്നായിട്ടുണ്ട്. അടിപൊളി പ്രോഗ്രാം നടക്കുക കേട്ടോ. ഒന്നിവിടെ ബാസ് പരിപാടി നടക്കുക. റെഡ് ബുള്ളിന്റെ അതില് വലിയ സ്റ്റേജ് പ്രോഗ്രാം നടക്കാൻ പോവാ ഇവിടെ ഇന്ന് രാത്രി. ഫുള്ള് പബ് എല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. മ്യൂസിക് കാര്യങ്ങളെല്ലാം സെറ്റിങ്ങാ. ബീച്ച് പാർട്ടി ആട്ടോ, beach party, beach party with live show and bass music and everything. അത് ഫുള്ള് കൂടിയിട്ടുള്ള ഒരു വലിയ പ്രോഗ്രാമാണ് നടക്കാൻ പോകുന്നത് ഇവിടെ. നമുക്കങ്ങനെ കാര്യമായിട്ടുള്ള കാഴ്ചകളൊന്നും കാണാൻ കഴിഞ്ഞില്ല. മോഡി ഇവിടെ റോഡിലൂടെ അങ്ങോട്ട് യാത്രകളുള്ളത് കൊണ്ട് അവിടെയൊക്കെ ബ്ലോക്ക് ആയതുകൊണ്ട് പൊതുവേ കൊളംബോയിൽ ബ്ലോക്കാണ്. ഇന്ന് മോദീന്റെ സിറ്റിയിലൂടെ പോവുകയും ഒരു സ്ഥലത്തേക്കുള്ള യാത്രയൊക്കെ വന്നപ്പം ഈ ഈവനിങ്ങിൽ ഇവിടെ ഭയങ്കര ബ്ലോക്ക് വന്നിട്ടോ. അങ്ങനെ നമ്മൾ പോകാൻ ഉദ്ദേശിച്ച ക്രിക്കറ്റ് ക്ലബ് ഉണ്ട് നമ്മൾ പോകാൻ, അവിടേക്ക് നമ്മൾ നടന്ന് പോയിക്കൊണ്ടിരിക്കും. ഇപ്പൊ നമ്മൾ പോകുന്ന സ്ഥലം കൊളംബോയില് സിറ്റീന്റെ അകത്ത് ഒരു സ്റ്റേഡിയമാണ് കേട്ടോ. ഒരു ക്ലബായിട്ടുള്ള സ്റ്റേഡിയമാണ്. മുരളീധരന്റെ എന്താ പറയാ, അവിടെ മെമ്പറായിട്ടുള്ള ഒരു ക്ലബാണ്. ഞാൻ ക്ലബിന്റെ പേര് നിങ്ങൾക്ക് പറയാം. കണ്ടില്ല, നിങ്ങൾ വാഹനം കൊണ്ട് ബസ് കൊണ്ട് റോഡ് ബ്ലോക്കാക്കിയിട്ടാണ്. ഇപ്പൊ ഇതാ മോഡി പാസ് ചെയ്യും. പാസ് ചെയ്തതിന്റെ ശേഷം ഇനി ഇത് കടത്തി വിടുള്ളൂ കേട്ടോ. വൈകുന്നേരം കൊളംബോ ആകെ ബ്ലോക്കാട്ടോ, ആകെ ബ്ലോക്കാ. ഇവിടുത്തെ ക്ലബിലെ മത്സരത്തിൽ പങ്കെടുക്കാട്ടോ നമ്മള്.
അങ്ങനെ നമ്മള് കൊളംബോന്റെ യാത്രകളൊക്കെ ഇങ്ങനെ കഴിഞ്ഞു. ഇന്ന് മോഡി വന്ന വകയിൽ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഭയങ്കര ബ്ലോക്കായിരുന്നു. അതുകൊണ്ട് കാര്യപ്പെട്ട കുറച്ച് സ്ഥലങ്ങൾ നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അങ്ങനെ നമ്മൾ തിരിച്ച് എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. എയർപോർട്ടിൽ വന്നു. ഇനി നമ്മൾ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് തിരിച്ച് നമ്മൾ സിംഗപ്പൂരേക്കുള്ള ബോർഡിങ്ങിലേക്കാണ്. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ കൊളംബോന്റെ ഒരു ദിവസത്തെ യാത്ര, നമ്മളെ ഈ മലബാർ ടു ചൈന യാത്ര, 7 കൺട്രീസ് ഒരു മാസത്തെ ട്രിപ്പിലെ ഒരു യാത്രയാണ്. അതിൽ ശ്രീലങ്ക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ദിവസം സീരിയസ് ആയിട്ട് പോവുകയാണെങ്കിൽ ഒരു ദിവസം കാണാനേ ഉള്ളൂ. അത്രയേ നമുക്ക് അതിന്റെ കാര്യങ്ങളുള്ളൂ പ്രധാനപ്പെട്ട. പിന്നെ കുറേ വിശദമായിട്ട് കാണുകയാണെങ്കിൽ കാണാനൊക്കെ ഉണ്ടാവും. എന്നാലും ഇതൊക്കെ എത്രയേ കാണേണ്ടതുള്ളൂ. നമ്മൾ ഇവിടെ എയർപോർട്ട് കുറച്ചുകൂടി വിശാലമൊക്കെ ആക്കി സൗകര്യമാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.